ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാനാണ് വീഡിയോ ഒക്കെ ഡബ് ചെയ്യുന്നത്. കാരണം അമ്മയുടെ തൊണ്ടയിൽ ഒരു ചെറിയ കിച്ച് കിച്ച്, അപ്പോൾ ഡബ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാനാണ് ഡബ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയാണ്. അമ്മയാണെങ്കിൽ അമ്മൂമ്മയ്ക്ക് വേണ്ടി എല്ലാം പാക്ക് ചെയ്തിട്ട് സാമ്പാർ നമുക്ക് ഇന്നലെ വെച്ചത്, ഇന്നത്തേക്കും കൂടാണ് നമ്മൾ വെച്ചത്. അതൊക്കെ ഒന്ന് ചൂടാക്കി വെച്ച് അമ്മൂമ്മയ്ക്കെല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി കൊടുത്തു വിട്ട് അത് കഴിഞ്ഞിട്ട് വെളിയിറങ്ങിയപ്പോഴാണ് ആഷ്മി ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുന്നത് കണ്ടത്. അവൾ ഭയങ്കര മോശമായിട്ട് എടുത്തിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് സ്കൂളിൽ പോകേണ്ട കാരണം ഞാൻ അമ്മ വർക്ക് ചെയ്തതും ഞങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളിലെയും ചെയർമാൻ മരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിഷമമൊക്കെ അമ്മയുടെ മുഖത്തൊക്കെ കാണാനുണ്ട്. പിന്നെ നമ്മുടെ മിക്കും പിങ്കും ഫാമിലിയും എല്ലാം നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മ എന്താണ്ടൊക്കെ എടുത്ത് വീഡിയോ വെച്ച വീഡിയോ, അമ്മയ്ക്ക് ഡബ് ചെയ്യാനെടുത്ത് വെച്ച വീഡിയോ ആണല്ലോ. അപ്പോൾ അമ്മയുടെ കുറേ അടുക്കള ഭരണങ്ങളെല്ലാം എന്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കതൊന്ന് വിശദീകരിച്ച് പറയാൻ അറിഞ്ഞൂടാ. അപ്പോൾ എന്തൊക്കെയായാലും ഉച്ചയ്ക്ക് ഇന്ന് കഴിക്കാനായിട്ട് അമ്മ മീൻകറിയും പിന്നെ എന്തോ ഒരു തോരൻ, എനിക്ക് തോന്നുന്നു വാഴയ്ക്ക തോരനാണെന്ന് വെച്ചത്. പിന്നെ അപ്പം അമ്മ ഇങ്ങനെ ഈ കുറച്ച് മീൻകറിയിൽ കുറച്ച് പൊടിക്രിയകളൊക്കെ ചെയ്ത് ചേർത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അയല മീനാണ് വെച്ചതെന്ന്. അപ്പോൾ ഞാൻ ഈ അടുക്കളയിൽ അമ്മേനോട് പറഞ്ഞായിരുന്നു ഇങ്ങനെ കയറി എന്തെങ്കിലും സഹായിച്ച് തേങ്ങ ഒക്കെ തിരുമ്മി തരാം. പക്ഷേ ഞാനൊന്നും മൈൻഡ് ചെയ്തില്ല. അല്ലാതെ നമുക്ക് തൂത്തും വൃത്തിയൊക്കെ കൊടുത്തു. പിന്നെ അടുക്കളയിൽ തേങ്ങ തിരുമ്മി അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തായിരുന്നു. പിന്നെ ഞാൻ ചുമ്മാ ഇരുന്നപ്പോൾ ഇന്നലെ ഞാനിങ്ങനെ ഓഫറിന് കണ്ടപ്പോൾ കുറച്ച് നെയ്യ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അവിടെ നിന്ന് ഒട്ടിക്കുകയാണെന്ന്. അപ്പം ഒട്ടിക്കണമെന്നില്ലായിരുന്നു, പക്ഷേ എടുത്ത് വെച്ച് നോക്കിയപ്പം പിന്നെ ഒട്ടിക്കാന്ന് വെച്ച് ഒട്ടിച്ച്. പിന്നെ അമ്മുമ്മ കടയിൽ നിന്ന് പോയിട്ട് വന്നപ്പോൾ ഏതോ ഒരു വീട്ടിൽ കയറി എന്തോ ഒരു പഴം പിച്ചിക്കൊണ്ട് വന്ന്, പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. ഒരു ഉപ്പായാലും പുളിയായാലും അതിലൊന്നും ഇല്ലാത്തൊരു ഫ്രൂട്ടായിരുന്നു. എന്തോ അതിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ. അതിന് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഒരു ടേസ്റ്റ് ഉള്ളതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അമ്മൂമ്മയൊക്കെ ചറപറാന്ന് കഴിക്കുന്നതുകൊണ്ട് ഒരു കപ്പലിൻ്റെ ടേസ്റ്റായിരുന്നു, കപ്പലിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അമ്മൂമ്മ മണവും അതിൻ്റെ തന്നെ ആയിരുന്നു, കപ്പലിൻ്റെ തന്നെ ആയിരുന്നു മണവും ടേസ്റ്റും. പക്ഷേ അതിൻ്റെ തന്നെ കപ്പലിനായിട്ട് എന്ത് ബന്ധമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതിൻ്റെ തൈയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് നമുക്ക് നടാന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ ഡബിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ്, ലൈക്ക്.